കൊല്ലം കുളത്തുപ്പുഴ കണ്ടൻചിറ എണ്ണപ്പനത്തോട്ടത്തിൽ വൻ തീപിടുത്തം. ഏക്കറുകളോളം പ്രദേശത്തെ എണ്ണപ്പനകൾ കത്തിനശിച്ചു. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിന്റെ കീഴിലുള്ള കുളത്തുപ്പുഴ കണ്ടൻചിറ തോട്ടത്തിലാണ് വൻ തീപിടുത്തമുണ്ടായത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് തോട്ടത്തിനുള്ളിൽ തീ പടരുന്നത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് എണ്ണപ്പനത്തോട്ടം അധികൃതർ അഗ്നിരക്ഷാസേനയുടെയും പോലീസിന്റെയും സഹായം തേടി. അടിക്കാടുകളും ഉണങ്ങിയ ഓലകളും തീപിടിച്ച് കത്തുന്നതിനിടെ പ്രദേശത്ത് ശക്തമായി വീശിയ കാറ്റിൽ എണ്ണപ്പനകൾക്ക് മുകളിലേക്കും തീ കത്തിപ്പടരുകയായിരുന്നു. ഇതോടെ സമീപത്തേക്ക് എത്താനാവാത്ത വിധത്തിൽ പ്രദേശമാകെ തീയും പുകയും നിറഞ്ഞു. കായ്ഫലമുള്ള നൂറുകണക്കിന് വലിയ പനകളും പുതുതായി വച്ചുപിടിപ്പിച്ച തൈകളും കത്തിനശിച്ചതായി നാട്ടുകാർ പറഞ്ഞു. പുനലൂർ, കടയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്നുമായി 3 യൂണിറ്റ് അഗ്നിരക്ഷാ സംഘമെത്തി മണിക്കൂറുകളോളം ശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.